Mumbai Indians ഇനെ ക്വാളിഫയർ ടൂവിൽ പൂട്ടിക്കെട്ടി Punjab Kings രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായി ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫൈനലിൽ. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മൂന്ന് റൺസായിരുന്നു നേടിയത്. രോഹിത് ശർമ്മ പെട്ടെന്ന് മടങ്ങിയത് മുംബൈക്ക് വലിയ തിരിച്ചടിയായി. ബെയർസ്റ്റോ മുപ്പത്തെട്ട്, മധ്യനിരയിൽ തിലക് വർമ്മ നാൽപ്പത്തിനാല്, സൂര്യകുമാർ യാദവ് നാൽപ്പത്തിനാല്, ഹാർദിക് പാണ്ഡ്യ പതിനഞ്ച്. നമൻദീറിന്റെ ഫിനിഷിങ്ങിലായിരുന്നു മുംബൈ ഇത്രയും മികച്ച ഒരു സ്കോറിലേക്ക് എത്തിയത്. നമൻദീർ പതിനെട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് നേടിയിരുന്നു. അതേസമയം പഞ്ചാബ് കിങ്സിന് വേണ്ടി അസ്മത്തുള്ള രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ജാമിസൺ, സ്റ്റോയിനിസ്, വിജയകുമാർ വൈശാഖ്, ചഹൽ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ Punjab Kings ആകട്ടെ പത്തൊമ്പത് ഓവറിൽ വിജയലക്ഷ്യം മറികടന്നിരുന്നു. അഞ്ച് വിക്കറ്റിനായിരുന്നു പഞ്ചാബ് മത്സരത്തിൽ വിജയിച്ചത്. റൺ റേറ്റ് പരിധി വിട്ടുപോകാതെ പഞ്ചാബ് ബാറ്റർമാർ ശ്രദ്ധിച്ചത് തന്നെയാണ് മത്സരത്തിൽ വിജയത്തിൽ നിർണായകമായത്. മത്സരത്തിൽ പഞ്ചാബിന് വേണ്ടി പ്രിയാൻഷ് ആര്യ ഇരുപത്, പ്രഭ്സിമ്രാൻ സിംഗ് ആറ്, ജോസ് ഇംഗ്ലീസിന്റെ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെ പവർ പ്ലേയിൽ കണ്ടിരുന്നു. ഇരുപത്തൊന്ന് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് നേടിയാണ് ഇംഗ്ലീഷ് പുറത്തായത്. നായകൻ Shreyas Iyer നെടുന്തൂണായി നിൽക്കുന്നതായിരുന്നു മത്സരത്തിൽ കണ്ടത്. നാൽപ്പത്തിയൊന്ന് പന്തിൽ എൺപത്തേഴ് റൺസ് നേടി ശ്രേയസ് പുറത്താകാതെ നിന്നു. നെഹൽ വധേര നാൽപ്പത്തെട്ട് റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇങ്ങനെ അഞ്ച് വിക്കറ്റിനായിരുന്നു Punjab Kings വിജയിച്ച് ഫൈനലിൽ പ്രവേശിച്ചത്.